നമസ്കാരം. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് മലയോര മേഖലയായ കൊല്ലം ജില്ലയിലെ ഇങ്ങേയറ്റത്തെ പഞ്ചായത്ത് എന്നറിയപ്പെടുന്ന ചിതറ പഞ്ചായത്തിലാണ്. ചിതറ പഞ്ചായത്തിലെ ഇത്രയും കാലത്തെ വികസന പ്രവർത്തനങ്ങളെ പറ്റിയും ചിതറ പഞ്ചായത്തിലെ ഒട്ടനവധി വിഷയങ്ങളെയൊക്കെ പറ്റിയും സംസാരിക്കുന്നതിന് വേണ്ടി ചിതറ പഞ്ചായത്തിന്റെ പ്രസിഡന്റും ആയിട്ടുള്ള മടത്തറ അനിലും വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷിബുവുമാണ് ഇന്ന് ചുവട് ന്യൂസിനോടൊപ്പം ചേരുന്നത്. നമസ്കാരം.
നമസ്കാരം. പുതിയ പഞ്ചായത്ത് ഭരണസമിതി വന്നിട്ട് 4 കൊല്ലക്കാലം കഴിഞ്ഞു. ഈ 4 കൊല്ലക്കാലം കൊണ്ട് നിരവധി വികസന പ്രവർത്തനങ്ങളും സാമൂഹ്യ പ്രവർത്തനങ്ങളും എല്ലാം ഏറ്റെടുത്ത് നടപ്പാക്കുന്ന പ്രവർത്തനത്തിൽ മികവാർന്ന കാഴ്ചപ്പാടുണ്ടാക്കിയ ഒരു പഞ്ചായത്താണ് സമിതി. കഴിഞ്ഞ ഒരു ദിവസം ഈ പഞ്ചായത്ത് ഓഫീസിൽ പഞ്ചായത്തിനെ അവഹേളിക്കാൻ വിടക്കാക്കി തനിക്കാക്കുന്ന രൂപത്തിലുള്ള ചില പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുകയുണ്ടായി. അത് കൽഹാര എന്ന് പറയുന്ന ഒരു കോഴി ഫാമുമായി ബന്ധപ്പെട്ട് വീട്ടിൽ കോഴി വളർത്തുന്നതിന് ആരുടെയും ലൈസൻസ് നിലവിൽ നിയമപരമായി ആവശ്യമില്ല. 1000 കോഴി വരെ ഉള്ളതിന് പഞ്ചായത്ത് ലൈസൻസ് എടുക്കുകയോ മറ്റു ചെയ്യേണ്ടതുമില്ല. എന്നാൽ അതിന് മുകളിൽ കോഴി വളർത്തുമ്പോൾ പഞ്ചായത്തിൽ നിന്ന് ലൈസൻസ് എടുക്കേണ്ടതുണ്ട്. മുട്ടക്കോഴിയാണ് ആ ഫാം. ആ ഫാമിൽ കോഴിക്ക് ലൈസൻസ് കൊടുക്കുകയും മറ്റുമെല്ലാം ചെയ്തപ്പോൾ അവിടുത്തെ പ്രദേശവാസികളായ ആളുകൾ ആദ്യമായി ആരും എതിർത്തിരുന്നില്ല. പിന്നെ വലിയ നാറ്റവും ഈച്ച ശല്യവും വളരെ വ്യാപകമായി ഉണ്ടായപ്പോൾ നാട്ടിലെ ആളുകൾ അതിനെതിരെ പ്രതിഷേധിക്കുകയുണ്ടായി. പഞ്ചായത്ത് പോയി പരിശോധിക്കുകയും മറ്റുമെല്ലാം ചെയ്തപ്പോൾ അതിൽ ശരിയുണ്ട് എന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് നിരവധി തവണ ഈ ലൈസൻസ് ആളുകൾ എടുത്തിരിക്കുന്ന ലൈസൻസിൻ്റെ നിയമപരമായ എല്ലാവിധ കാര്യങ്ങളും പരിപാലിച്ചുകൊണ്ട് മാത്രമേ ഈ ഫാം തുടരാൻ പാടുള്ളൂ എന്ന വാർത്ത നിർദ്ദേശം കൊടുക്കുകയും മറ്റുമെല്ലാം പഞ്ചായത്ത് ചെയ്തിരുന്നു. അത് വേണ്ട രീതിയിൽ ചെയ്യാതെ വന്നപ്പോൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയും ഏറ്റവും അവസാനം 2022-3/24-ലാണ് അനുവദിച്ചത്. 2/5-ൽ നമ്മൾ നോട്ടീസ് കൊടുക്കുകയും മറ്റുമെല്ലാം ചെയ്തിരുന്നു. എന്നാൽ ആ 23 24 തുടങ്ങി 24 25-ൽ അവർ ലൈസൻസ് വേണ്ട രീതിയിൽ എടുത്തിരുന്നില്ല. എങ്കിലും 24 25 അപേക്ഷ കൊടുക്കുകയും മറ്റുമെല്ലാം ചെയ്തപ്പോൾ നമ്മൾ കഴിഞ്ഞ 3/4/25-ൽ ഇതിന് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തു. ജനങ്ങളുടെ ആവശ്യം വളരെ വളരെ പ്രധാനമാണെന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു സ്റ്റോപ്പ് മെമ്മോ കൊടുക്കാനും മറ്റുമൊക്കെ ഇടയാക്കി. ആ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തതിന് ശേഷവും ഈ ബന്ധപ്പെട്ട കക്ഷികൾ സംസാരിക്കുമ്പോൾ ഞാൻ ഫാം നിർത്തുകയാണ്, കോഴിയെ ഉടൻ തന്നെ ഇവിടെ നിന്ന് മാറ്റും എന്ന നിലപാട് ഉറപ്പാണ് പഞ്ചായത്ത് സെക്രട്ടറിക്ക് കൊടുക്കുകയും മറ്റുമെല്ലാം ചെയ്തിരുന്നു. എന്നാൽ 3-ാം തീയതി കഴിഞ്ഞ് ഏകദേശം 27-ാം തീയതി വരെ എത്തുമ്പോഴും ഈ പറയുന്ന കോഴിയെ വേണ്ട രീതിയിൽ മാറ്റുന്ന പ്രവർത്തനം നടന്നില്ല. അപ്പോൾ ബന്ധപ്പെട്ട നാട്ടിലെ ആളുകൾക്കുള്ള ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ട്. അവിടെ ബന്ധപ്പെട്ട തലേ ദിവസം ഈ ആളുകളും ചില ആളുകളും കൂടി ഇവിടെ വന്നു. അപ്പോൾ സെക്രട്ടറി ബന്ധപ്പെട്ട കക്ഷി വിളിച്ചപ്പോൾ പറഞ്ഞു, നാളെ ശനിയാഴ്ച കോഴിയെ മാറ്റി തുടങ്ങും, നാളെ ഇത്ര കോഴിയെ മാറ്റും.
ഏത് പറഞ്ഞ് ബന്ധപ്പെട്ടവരോട് പറഞ്ഞാണ് ബോധ്യപ്പെടുത്തിയാണ് തിരിച്ചുവിട്ടു. എന്നാൽ നടന്നത് ശനിയാഴ്ച രാവിലെ ഒരു 9 മണിയോടുകൂടി ഈ കുറച്ച് ആളുകൾ ആദ്യം വന്ന് പഞ്ചായത്ത് ഓഫീസിൻ്റെ മുമ്പിൽ നിലയുറപ്പിക്കുകയുണ്ടായി. ആഫീസ് നിലയുറപ്പിച്ചു എന്ന് പറയുമ്പോൾ ജനാധിപത്യ രാജ്യത്ത് ഒരു സ്ഥാപനത്തിന് നേരെ ഏതെങ്കിലും തരത്തിലുള്ള സമരമുറ സ്വീകരിക്കണമെങ്കിൽ 7 ദിവസത്തിന് മുമ്പുള്ള നോട്ടീസ് കൊടുക്കണം. ആ നോട്ടീസ് കൊടുത്തുകൊണ്ടാണ് ചെയ്യുന്നത്. ഇത് തലേ ദിവസം വന്ന് ഒരു നോട്ടീസ് നാളെ ഉപരോധിക്കുന്നു എന്ന് പറയും കൊടുക്കുകയും ചെയ്തു പോരാഞ്ഞിട്ട് ഗേറ്റിനുള്ളിൽ കയറി പഞ്ചായത്ത് ഓഫീസിനുള്ളിൽ തുറന്നിട്ടിരുന്ന ഓഫീസിൻ്റെ മുമ്പിൽ നിലയുറപ്പിക്കുകയാണ് ചെയ്യുന്നത്. അവർ വന്ന് ജീവനക്കാരും ബാക്കി ആളുകളും വരുമ്പോൾ അതിനെ തടസ്സപ്പെടുത്തുന്ന പഞ്ചായത്ത് പ്രസിഡന്റായി എന്നെ പോലും തടസ്സപ്പെടുത്തുന്ന രീതിയാണ് അവലംബിക്കുകയും മറ്റുമെല്ലാം അവർ ചെയ്തത്. നിയമപരമായ നടപടി അതെല്ലാം തെറ്റായ ആവശ്യം വളരെ പ്രധാനമാണ്. ഈച്ച ശല്യം ഉണ്ടാകുന്നു എന്ന അവരുടെ ആ വിഷയത്തെ ഞങ്ങളാരും തന്നെ അതിനെ തള്ളിപ്പറയുകയോ മറ്റോ ചെയ്തിരുന്നില്ല. എന്നാൽ കോഴിയെ മാറ്റി തുടങ്ങിയിരുന്നു രാവിലെ. ആ മാറ്റി തുടങ്ങിയ കോഴി ആ ബന്ധപ്പെട്ട കാര്യത്തിൽ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ബോധപൂർവമായി പഞ്ചായത്തിനെ അവഹേളിക്കാൻ, അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു ശ്രമം. അത് രാഷ്ട്രീയമുണ്ടോ രാഷ്ട്രീയക്കാരുണ്ടോ എല്ലാവരും വന്നിരുന്നു. പിന്നെ ഇക്കാലത്ത് വരികയും മറ്റുമെല്ലാം ചെയ്യും. എന്തുകൊണ്ട് അങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചാൽ രാഷ്ട്രീയപരമായി ഞാൻ പറയും, ഈ പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം നിരവധി ക്ഷേമ പ്രവർത്തനങ്ങളും വികസന പ്രവർത്തനങ്ങളും ഏറ്റെടുത്ത ഒരു പഞ്ചായത്ത് ഭരണസമിതി. ഇക്കൊല്ലമാകുമ്പോൾ ഈ പറയുന്ന കാര്യത്തിൽ 98.99% പദ്ധതി വിഹിതം ചെലവാക്കിയ പഞ്ചായത്താണ് ചിതറ പഞ്ചായത്ത്. പദ്ധതി ആകമാനമെടുക്കുമ്പോൾ ടൈഡിലാണ് ചില കുറവ് വന്നത്. അത് ബന്ധപ്പെട്ട ക്രിമിറ്റോറിയത്തിൻ്റെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെട്ട് നടന്നിരുന്നുവെങ്കിൽ തീർച്ചയായും അതും കൂടി കയറി വന്നേനെ. അങ്ങനെ വരുമ്പോൾ 90% മുകളിൽ ആ പണം ചെലവഴിച്ച പദ്ധതി നിർവഹണം നടത്തിയ ഒരു പഞ്ചായത്താണ് ചിതറ പഞ്ചായത്ത്. മറ്റൊന്ന്, കരം പിരിക്കുന്ന കാര്യത്തിൽ എപ്പോഴും ചിതറ കൊല്ലം ജില്ലയിൽ 68 പഞ്ചായത്തേ ഉണ്ട് എന്നുള്ളത് കൊണ്ട് 68-ാം സ്ഥാനത്തായി. ഇക്കൊല്ലം നമ്മൾ 90% മുകളിൽ കരം പിരിച്ചു എന്ന് മാത്രമല്ല, 7 വാർഡുകളിൽ 100% ആ കരം 100% പിരിച്ച പഞ്ചായത്ത് കൂടിയാണ് ചിതറ പഞ്ചായത്ത്. അങ്ങനെ 90% മേളിൽ കരം പിരിവ് നടത്തിയ പഞ്ചായത്ത് നിലവാരത്തിലും നേട്ടങ്ങൾ ഇക്കാര്യത്തിലുണ്ട്. ഉൽപ്പാദന മേഖലയ്ക്കകത്തും സേവന മേഖലയ്ക്കകത്തും പശ്ചാത്തല മേഖലയ്ക്കുമായി ബന്ധപ്പെടുത്തി നിരവധി നിരവധി വികസന പ്രവർത്തനങ്ങളാണ്. ഇപ്പോൾ തന്നെ ഈ പഞ്ചായത്തിൻ്റെ റോഡുകളുമായി ബന്ധപ്പെട്ട സഞ്ചാരം പോയാൽ കഴിഞ്ഞ കൊല്ലം നടക്കാത്ത വർക്കുകളെല്ലാം തന്നെ ഇക്കൊല്ലം നടത്തിയെടുത്ത് ഏകദേശം 80% വരുന്ന റോഡുകളുടെ പണികളെല്ലാം മെയിൻ്റനൻസ് വർക്കുകളാണ് ഉദ്ദേശിക്കുന്നത് പൂർത്തീകരിക്കാനും മറ്റും പറ്റി. ഏകദേശം 7 കോടി രൂപയ്ക്ക് പുറത്ത് വരുന്ന പണം ചെലവഴിച്ച് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള റോഡിൻ്റെ വികസനങ്ങൾ, മണ്ണ് റോഡുകളെല്ലാം കോൺക്രീറ്റ് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുകയും ദാ ഇപ്പോൾ വീണ്ടും ആക്ഷൻ പ്ലാൻ ഉൾപ്പെടുത്തി കിടക്കുന്ന മുഴുവൻ റോഡുകളും എടുത്ത് ടെൻഡർ ചെയ്യാൻ വേണ്ടുന്ന നടപടികൾ സ്വീകരിച്ചുകൊണ്ട് മുന്നേറുകയാണ് ഈ പഞ്ചായത്തിൻ്റെ ഭരണസമിതി. ഇതിനെയെല്ലാം ഇല്ലായ്മ കാണിക്കാനും അപകീർത്തിപ്പെടുത്താനുമുള്ള ബോധപൂർവമായ ചില ശ്രമം ചില വ്യക്തികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇതിനെല്ലാം ബോധ്യപ്പെടുന്നത്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ആർക്കും പരിശോധിക്കാവുന്നതാണ്. വിവരാവകാശമടക്കമുള്ള കാര്യങ്ങൾ വെച്ച് ഇവിടെ പരിശോധിക്കാനും വിലയിരുത്താനും വേണ്ടുന്ന നിയമപരമായ നടപടിയുള്ളപ്പോൾ പഞ്ചായത്തിനെ അവഹേളിക്കാൻ, പഞ്ചായത്തിലെ ജീവനക്കാർ വരുമ്പോൾ ഇവിടെ കയറാൻ അനുവദിക്കാതിരുന്ന ദിവസം ഒരു ക്യാൻസർ പേഷ്യൻ്റായ ആളുകൾക്ക് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് കിറ്റ് ബന്ധപ്പെട്ട പഞ്ചായത്തിനുള്ളിലാണ്. ആ മനുഷ്യൻ ഇവിടെ വന്നിട്ട് മണിക്കൂറുകൾ, ഏകദേശം 1.5-2 മണിക്കൂർ കാത്ത് വെളിയിൽ കിടന്നിട്ടാണ് ഈ കാര്യങ്ങൾ, ബന്ധപ്പെട്ട കാര്യങ്ങൾ ആ കിറ്റെടുത്ത് കൊടുക്കാനായത്. പോലീസടക്കം വന്ന് പോലീസിൻ്റെ ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിൽ, പഞ്ചായത്ത് സെക്രട്ടറി കൊടുക്കുന്ന ഉറപ്പ് പോരാ, പോലീസിൻ്റെ ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ സമരം പിൻവലിച്ച് പോവുകയും മറ്റുമെല്ലാം ചെയ്തിട്ടുള്ളത്. അങ്ങനെയുള്ള ഉറപ്പ് ഇതൊന്ന് ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് ഇന്നത്തെ ഇതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നിങ്ങളെ വിളിക്കാനും ഇടപെടുത്താനുമുള്ള കാര്യങ്ങൾ എല്ലാം ഉണ്ടായിട്ടുണ്ട്.
അല്ല, നാട്ടുകാർ അതിനു മുമ്പ് ആരോപിക്കുന്ന പല തവണയായി പഞ്ചായത്തിൽ ഇത് സംബന്ധമായി പരാതി തന്നിട്ടുണ്ട്. പരാതിക്ക് ഒരു ഫലവും കാണാത്തത് കൊണ്ടാണ് അത്തരത്തിലുള്ളൊരു സമര പരിപാടിയിലേക്ക് നാട്ടുകാർ പോയി എന്നത് ഒരു അഭിപ്രായം പറയുന്നുണ്ട് നാട്ടുകാരുടെ ഭാഗത്ത്.
ചോദ്യകർത്താവ് എന്ന നിലയിൽ ഞാൻ താങ്കളോട് ചോദിക്കുന്നു, നിയമപരമായ നോട്ടീസ് കൊടുക്കാനും നടപടികൾ സ്വീകരിക്കാനും അല്ലാതെ പഞ്ചായത്തിന് വേറെ നടപടി എന്താ സ്വീകരിക്കാനാവുക? പോലീസിൻ്റെ സഹായം തേടിയപ്പോൾ ബന്ധപ്പെട്ട പോലീസ് പറഞ്ഞത് RDOയുടെ ഉത്തരവിനെ അടിസ്ഥാനപ്പെടുത്തി മാത്രമേ ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാനാവൂ. ഇത് ജീവനുള്ള ഒരു സംരംഭ പ്രവർത്തനമായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നേരിട്ട് വന്ന് പോലീസിൽ ആക്ഷൻ എടുക്കാൻ ഞങ്ങൾക്ക് നിയമമില്ല എന്നാൽ അത് ബന്ധപ്പെട്ട സമരക്കാരോട് ബന്ധപ്പെട്ട SI, Chira police സ്റ്റേഷനിലെ SI Rashmi അത് പറയുകയും മറ്റുമെല്ലാം ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ ബന്ധപ്പെട്ട ആളുകൾക്ക് അവിടെ നിന്ന് തലേ ദിവസവും ഏകദേശം 4000-ഓളം വരുന്ന കോഴി മുട്ട അവിടെ നിന്ന് കൊണ്ടുപോയി. ഞാൻ അതിന് രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഞാൻ അവരോട് പറഞ്ഞു, അയാൾ കോഴിയെ കൊണ്ടുപോകാതെ മുട്ട മാത്രം കൊണ്ടുപോകുന്നത് തടയണം, നിങ്ങൾ തടയൂ, ഞാനും കൂടി വരാം, തടഞ്ഞിട്ട് എന്നെ അറിയിച്ചാൽ ഞാൻ ആ സൈറ്റിൽ വന്ന് കാര്യങ്ങൾ ചെയ്യും. അതിനവർ തയ്യാറില്ല. ഇത് പഞ്ചായത്തിനെ അവഹേളിക്കാനാണ് ഈ ചെയ്തതെന്നുള്ള കാര്യം തർക്കമില്ല. എന്നാൽ ഈച്ച ശല്യം ഉണ്ട് എന്നുള്ള കാര്യം യാഥാർത്ഥ്യവും സത്യവും. അതിൽ നമുക്ക് ഇക്കാര്യത്തിൽ ആ ജനം, പൊതുജനത്തെ സംബന്ധിച്ച്, എന്നാൽ പൊതുജനമല്ലാത്ത ആളുകൾ കൂടി ഇതിനകത്ത് ഉണ്ടായിരുന്നു. ഇവരെ സഹായിക്കാൻ വന്നു ഇവരെ സഹായിക്കുക.
അത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരാണോ ഇത്തരത്തിൽ?
ഒരു രാഷ്ട്രീയ പാർട്ടിയിലെ ആളുകൾ മാത്രമല്ല, എല്ലാ പാർട്ടിക്കാരും ഉണ്ടായിരുന്നു. അതിൽ വിവിധ പാർട്ടികളിലെ ആളുകൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഉണ്ടായിരുന്നു.
അപ്പൊ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ച് വികസന പ്രവർത്തനങ്ങളെ പറ്റിയെല്ലാം പ്രസിഡന്റ് പറഞ്ഞു. തീർച്ചയായും നമ്മുടെ ഇപ്പൊ ജനങ്ങളുടെ ഇടയിൽ പൊതുവായി വരുന്നൊരു വിഷയം നമ്മുടെ പൊതു കവലകള ജംഗ്ഷനുകളായാലും ഇപ്പം വളവ് വെച്ച കഴിഞ്ഞ ദിവസം വളവ് വെച്ച ജംഗ്ഷനിൽ ഞങ്ങളെ ഒരാൾ വിളിക്കുന്നുണ്ട്. വളവ് വെച്ച ജംഗ്ഷനിൽ ഐമാക്സ് ലൈറ്റുമായി ബന്ധപ്പെട്ട് ഐമാക്സ് ലൈറ്റ് കത്തുന്നില്ല, അത് MLA സ്ഥാപിച്ചതാണ്. അത്തരത്തിൽ പഞ്ചായത്തിന് എന്തെങ്കിലും ഫണ്ടുകൾ നീക്കം വെച്ചിട്ടുണ്ടോ?
ഇപ്പോൾ പഞ്ചായത്തിലുള്ള MLA സ്ഥാപിച്ചതും MP സ്ഥാപിച്ചതും പഞ്ചായത്ത് സ്ഥാപിച്ചതുമായ ഹൈമാസ്റ്റ് ലൈറ്റുകളുടെ മെയിൻ്റനൻസ് നടന്നുകൊണ്ട് 10 ലക്ഷം രൂപയുടെ ഒരു പ്രോജക്റ്റ് വെച്ച് ഉടൻ തന്നെ അത് നമ്മൾ ജമ്മിൽ കൊടുത്ത് ജമ്മിൽ ഒരു കോൺട്രാക്ടർ പിടിച്ചിട്ടുണ്ട്. ഉടൻ ആരംഭിക്കാൻ വേണ്ട സംവിധാനങ്ങൾ ഒരുക്കി.
അതുപോലെ നമ്മുടെ പ്രദേശത്തെ ഏറ്റവും വലിയ ഇപ്പൊ നമ്മുടെ നെടുമങ്ങാട് മേഖലയിലെല്ലാം നീന്തൽ പരിശീലന കുളങ്ങളുണ്ട്. അപ്പൊ ഇത്തരത്തിൽ നമ്മുടെ ഐരക്കുഴി കേന്ദ്രീകരിച്ചൊരു നീന്തൽ പരിശീലന കേന്ദ്രം വരുമെന്ന് കുറച്ചു കാലങ്ങളായി പഞ്ചായത്ത് ഈ ഭരണസമിതി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം ഇത്തരത്തിലൊരു കേൾക്കുന്നുണ്ട്. പക്ഷെ അത് എന്തായി അതിന്റെ പ്രോജക്റ്റും കാര്യങ്ങളും?
നമുക്ക് ഇവിടെ ഉള്ളത് കുമ്പിക്കാട്ട് ചിറയാണ്. ആ കുമ്പിക്കാട്ട് ചിറ കഴിഞ്ഞ കാലങ്ങളിൽ ഹരിയാലി പ്രോജക്റ്റുമായി ബന്ധപ്പെടുത്തി എല്ലാം അത് സംരക്ഷിക്കാൻ വേണ്ടി ചില സംവിധാനങ്ങളെല്ലാം ചെയ്തിരുന്നതുമാണ്. എന്നാൽ അതിനെ ഇപ്പോൾ കഴിഞ്ഞ സമിതി തന്നെ, ഈ സമിതി തന്നെ ആലോചിച്ചിട്ട് അതൊരു നീന്തൽ പരിശീലന കേന്ദ്രമാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അതിന് ചുറ്റുവട്ടത്ത് കിടക്കുന്ന 44 സെൻറ്റ് വസ്തു പഞ്ചായത്ത് തന്നെ തനത് ഫണ്ട് കൊടുത്ത് വിലയ്ക്ക് മേടിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ പഞ്ചായത്തിൻ്റെ ധനകാര്യ കമ്മീഷൻ്റെ ഗ്രാൻറ്റ് 45 ലക്ഷം രൂപ അതിനായി നീക്കിവെച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ജില്ലാ പഞ്ചായത്തിനോടും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും കൂടി സഹായത്തോടു കൂടി 1 കോടി 70 ലക്ഷം രൂപയുടെ ഒരു DPR ആണ് തയ്യാറാക്കിയിട്ടുള്ളത്. എന്തായാലും ശരി, നീന്തൽ പരിശീലന കേന്ദ്രം നമ്മുടെ കുട്ടികൾക്കും നമ്മുടെ ചെറുപ്പക്കാർക്കും എല്ലാം ഉപകരിക്കുന്ന രൂപത്തിലേക്കുള്ള ഒരു നിർമ്മാണ പ്രവർത്തനം ഉടൻ തന്നെ ആരംഭിക്കാൻ വേണ്ടുന്ന പ്രവർത്തനങ്ങൾ ആരംഭിക്കും.
അതുപോലെ നമ്മുടെ പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ വലിയ ഒരു മലയോര മേഖലയിൽപ്പെട്ട ഒരു പഞ്ചായത്താണ്. വളരെ വിസ്തീർണമുള്ള 23 വാർഡുകളുള്ള ഒരു പഞ്ചായത്താണ്. അപ്പോൾ ഇവിടെ സാധാരണക്കാരായ മനുഷ്യരാണ് കൂടുതൽ പേരുള്ളത്. ഇവർക്ക് 2 സെന്റ് 3 സെന്റിലൊക്കെയാണ് കഴിയുന്നത്. അപ്പോൾ അവരെ മരണപ്പെടുമ്പോൾ അടക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളൊന്നും നമ്മുടെ പഞ്ചായത്തിലില്ല. ഇടയ്ക്ക് പഞ്ചായത്ത് പ്രോജക്റ്റ് സ്ഥലം വാങ്ങി ചക്കമലയിൽ ശ്മശാനം തുടങ്ങാൻ പോകുന്നു എന്നൊക്കെ ഒരു വാക്ക് ഇങ്ങനെ കേട്ടിട്ടുണ്ട്. പക്ഷെ അതെന്തായി അതിന്റെ പ്രവർത്തനങ്ങൾ എന്നുള്ളത് കൂടി ഒന്ന് വിശദീകരിക്കാം.
84 സെൻറ്റ് സ്ഥലം ചക്കമലയ്ക്ക് എല്ലാം ഞങ്ങൾ ചക്കമലയിൽ കിളിത്തട്ട് വാർഡിൻ്റെ അകത്തുള്ള ഉൾപ്രദേശത്താണ് ഈ സ്ഥലം വാങ്ങി. രണ്ട്, ഞാൻ ബന്ധപ്പെട്ട കാര്യത്തിൽ ഞങ്ങളുടെ സമിതി ആലോചിക്കുമ്പോൾ നമ്മൾ തൊട്ടടുത്തൊക്കെ ഉള്ള പഞ്ചായത്തുകളിൽ പോവുകയും മറ്റുമെല്ലാം ചെയ്തു. അവിടെയെല്ലാം ജനവാസ കേന്ദ്രത്തിലാണ് ഈ ശ്മശാനം ഇരിക്കുന്നത്, ക്രിമിറ്റോറിയം. നമ്മുടെ ശാന്തി കവാടം എന്ന് പറയുന്ന തിരുവനന്തപുരത്ത് അധികായന്മാരായ ആളുകൾ താമസിക്കുന്നതെല്ലാം ഇതിൻ്റെ ചുറ്റുവട്ടത്താണ്. നെടുമങ്ങാട് കഴിഞ്ഞ ദിവസം പോയി ഒരു കാണുമ്പോൾ അവിടെയും ബന്ധപ്പെട്ട ചുറ്റുവട്ടത്തെല്ലാം വീടും സംവിധാനങ്ങളുമുള്ള തരത്തിലാണ് നടക്കുന്നത്. ഇവിടെ ഈ പരിസര പ്രദേശത്തു നിന്നും വസ്തു വാങ്ങാനോ ക്രിമിറ്റോറിയം സ്ഥാപിക്കാനോ കഴിയില്ല എന്ന നിലവാരത്തിലുള്ള ഒരു രീതി വന്നപ്പോഴാണ് ഇത്രയും ഉൾപ്രദേശത്ത് പോയി ഈ സ്ഥലം വാങ്ങുകയും മറ്റുമെല്ലാം ചെയ്യുകയും അത് ജില്ലാ പഞ്ചായത്തിൻ്റെയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും കൂടി സഹായത്തോടു കൂടി സംയോജിത പ്രോജക്റ്റ് നിലവാരത്തിൽ വെച്ച് അതിന് കെട്ടിടത്തിൻ്റെ പണി ഏകദേശം ഒരു 60-70% പണി ആയിട്ടുണ്ട്. ഉടൻ തന്നെ അതിൻ്റെ ബാക്കി പണികൾ കൂടി പൂർത്തീകരിച്ച് ഈ സമിതിയുടെ കാലത്ത് തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ കഴിയുമെന്ന നിലവാരത്തിലാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഉടൻ തന്നെ ഏകദേശം 60 ലക്ഷത്തോളം രൂപ അതിൻ്റെ മെഷീനുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടുന്ന ഒരു പ്രോജക്റ്റ് ബന്ധപ്പെട്ട കാര്യത്തിൽ ഇപ്പോൾ 24, 25-ലും 25, 26-ലുമായി ബന്ധപ്പെടുത്തി വീണ്ടും വെച്ചിട്ടുണ്ട്. ഉടൻ തന്നെ ആരംഭിക്കുകയും വളരെ വേഗതയിൽ നടപ്പാക്കാൻ വേണ്ടുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതുപോലെ നമ്മുടെ ചെറുപ്പക്കാരുടെ ഇടയിലും അതുപോലെ വായനശാലകളും അതുപോലെ ക്ലബ്ബുകളും ഒക്കെ ഉള്ള ഒരു പഞ്ചായത്താണ്. അപ്പോൾ ചെറുപ്പക്കാരുടെ ഇടയിൽ സ്വാഭാവികമായി ഒരു ചോദ്യം വരുന്നത് നമ്മുടെ പഞ്ചായത്തിന് കീഴിൽ ഒരു പഞ്ചായത്ത് സ്റ്റേഡിയം ഉണ്ടാകുമോ എന്നുള്ളതാണ് ചെറുപ്പക്കാരെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ചോദിക്കുന്നതും പറയുന്നതും കേൾക്കാം. അപ്പൊ അത്തരത്തിലൊരു പഞ്ചായത്ത് സ്റ്റേഡിയത്തിനെ പറ്റി പഞ്ചായത്ത് കമ്മിറ്റി ആലോചിക്കുന്നുണ്ടോ?
ഈ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വരുമ്പോൾ നമ്മുടെ ചിതറ ഗവൺമെൻറ് ഹൈസ്കൂളിൽ കിടക്കുന്ന ഗ്രൗണ്ട് ഒരു കാലത്ത് 10-ന്റെ പരിപാടി ഉൾപ്പെടുത്തി നമ്മുടെ കമ്മ്യൂണിറ്റി ഹാൾ കിട്ടിയതുപോലെ തന്നെ പഞ്ചായത്ത് മുൻകൈയെടുത്തുണ്ടാക്കിയ സ്റ്റേഡിയമാണ്. അതിപ്പോൾ സ്കൂളിന്റെ ആ വകയായി മാറി. നമുക്ക് സ്റ്റേഡിയമില്ല എന്നുള്ള ഭാഗം ശരിയാണ്. എന്നാൽ നമ്മളിപ്പോൾ ബന്ധപ്പെട്ട കാര്യത്തിൽ കൊല്ലായിൽ ചന്തയ്ക്കകത്ത് ഒരു വോളിബാൾ നടക്കുന്നുണ്ട്. അവിടെ ഒരു 40 ലക്ഷം രൂപ ചെലവഴിച്ച് അവിടെ ഇപ്പോൾ നമ്മളൊരു മിനി സ്റ്റേഡിയം എന്ന നിലവാരത്തിൽ ഒരു ഗാലറിയോട് കൂടിയ സ്റ്റേഡിയം പണിയുന്നതിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയാണ്. അതിൽ ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും കൂടിയുള്ള സംയോജിത പ്രോജക്റ്റായി ബന്ധപ്പെട്ട കഴിഞ്ഞ DPC കൂടുമ്പോൾ അംഗീകരിക്കുകയും മറ്റുമെല്ലാം ചെയ്തിട്ടുണ്ട്.
ഞാനൊരു വിമർശന രീതിയിലല്ല സംസാരിക്കുന്നത്, എങ്കിൽ പോലും ഒരു 2 മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഒരു സാറ്റലൈറ്റ് ചാനലിൽ ഒരു വാർത്ത വന്നിരുന്നു. ഈ ഹരിതകർമ്മസേനയുമായി ബന്ധപ്പെട്ടവർക്കുള്ള ഹരിതകർമ്മസേന ശേഖരിക്കുന്ന പ്ലാസ്റ്റിക്കുകൾ ചക്കമല ഫ്ളാറ്റിലേക്ക് കൊണ്ട് തള്ളുന്നു എന്നുള്ള രീതിയിലൊരു വാർത്ത വന്നിരുന്നു. പ്രസിഡന്റ് അത്തരത്തിൽ പ്രതികരിക്കുകയൊക്കെ ചെയ്തു. എങ്കിൽ പോലും പ്രസിഡന്റ് ആ കാര്യത്തിലുള്ള അതെന്താണ് അതിന്റെ കാര്യങ്ങളൊന്ന് വിശദീകരിക്കാം.
രണ്ട്, കേരളം മാലിന്യമുക്തമാക്കുക എന്ന് പറയുന്ന ഒരു യജ്ഞത്തിലാണ് കേരളം മുന്നോട്ട് പോകുന്നത്. ആരാ പറയും പോലെ ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് പറയുന്ന ഈ കേരളത്തിലേക്ക് വരുന്ന വിദേശികളായ ആളുകൾ വരുമ്പോൾ ആ റോഡും എല്ലാം മാലിന്യം കൊണ്ട് കൂമ്പാരമാവുന്ന രീതിയുണ്ട്. അത്തരത്തിൽ ബന്ധപ്പെട്ടാണ് ഗവൺമെൻറ് തന്നെ ചിന്തിച്ചത്. ബ്രഹ്മപുരം കത്തിയപ്പോൾ ഉണ്ടായ അപകടം, വിൻസെന്റ് എന്ന തൊഴിലാളി തിരുവനന്തപുരത്ത് ഓടയിൽ വീണ് മരിച്ചപ്പോഴുണ്ടായ അനുഭവം, അതിനി കേരളത്തിൽ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടുന്ന ഒരു മുൻകരുതൽ നിലയിൽ കേരളം സമ്പൂർണ്ണമായി മാലിന്യമുക്തമാക്കുക എന്നൊരു പ്രഖ്യാപനം കേരളത്തിലെ ബഹുമാന്യനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ പ്രഖ്യാപിക്കുകയുണ്ടായി. ഒരു പഞ്ചായത്തിനും മാറി നിൽക്കാനാവില്ല. മാറി നിൽക്കാനാവാതെ കൊണ്ടാണ് നമ്മൾ ബന്ധപ്പെട്ട 46 ഹരിതകർമ്മ സേനാംഗങ്ങളെ പോസ്റ്റ് ചെയ്തുകൊണ്ട് ഇവിടെ ആ മാലിന്യങ്ങൾ വീടുകളിൽ നിന്ന് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ആണ് എടുക്കുന്നത് പറയുന്നത്. എന്നാൽ കുപ്പിച്ചെല്ല്, പഴയ തുണി, ചെരുപ്പ്, പഴയ ബാഗ്, ഈ ഐറ്റങ്ങളെല്ലാം തന്നെ ഈ ഹരിതകർമ്മ സേനാംഗങ്ങൾ സംഭരിക്കും. ഇത് സംഭരിച്ചു കൊണ്ടുവന്നാൽ തരം തിരിച്ച് കൊടുത്തില്ലെങ്കിൽ ബന്ധപ്പെട്ട ഗ്രീൻ കേരള കമ്പനി ഇതെടുക്കില്ല. കാരണം വില കിട്ടുന്നതും വില കിട്ടാത്തതും, വില കിട്ടുന്ന സാധനം വേറെയും വില കിട്ടാത്ത സാധനം പഞ്ചായത്തിന്റെ ഫണ്ട് അവർക്ക് കൊടുത്ത് എടുത്തുകൊണ്ട് പോവുകയും ചെയ്യുന്ന പ്രവൃത്തിയാണ് ഈ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യം നടക്കുന്നത്. ഇത് നമ്മൾ ആദ്യം ചെയ്യുമ്പോൾ നമ്മുടെ കമ്മ്യൂണിറ്റി ഹാളിന്റെ പ്രവർത്തനം സജീവമല്ലാത്തത് കൊണ്ട് അതിന്റെ ഡൈനിങ് ഹാളിന്റെ മുകളിലാണ് നമ്മളത് കൊണ്ട് ശേഖരിക്കുകയും തരംതിരിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുകയും മറ്റും ചെയ്തു. കമ്മ്യൂണിറ്റി ഹാളിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങണമെന്നുള്ള കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പലയിടം അന്വേഷിച്ചു. ആ അന്വേഷിക്കുമ്പോഴും നമുക്ക് ഒരു MCF പണിയുന്നതിന് വേണ്ടുന്ന സംവിധാന സ്ഥലം കിട്ടുന്നില്ല. 45 ലക്ഷം രൂപ നമ്മളിപ്പോൾ ഒരു പ്രോജക്റ്റ് തന്നെ MCF പണിയാൻ വേണ്ടി തന്നെ വെച്ചിട്ടുണ്ട്. ആ പണം ടൈഡ് ഫണ്ടാണ്, ബന്ധപ്പെട്ട് ചെലവഴിക്കാൻ പറ്റി കഴിഞ്ഞില്ല. അങ്ങനെ വന്നപ്പോഴാണ് നമ്മുടെ പഞ്ചായത്തിന്റെ തന്നെ സ്ഥലത്തായ 10 ഏക്കർ ഭൂമിക്കകത്ത് ആളുകൾക്ക് കൊടുക്കുന്നതിന് വേണ്ടി ഒരു ഫ്ലാറ്റ് പണിത് പുറമ്പോക്ക് നിവാസികളുടെ പുനരധിവാസത്തിന് വേണ്ടി പണിതാണ്. 2010-15 കാലഘട്ടത്തിൽ ചിതറ മുരളി പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരിക്കുന്ന സന്ദർഭത്തിലാണ് അന്ന് ഞാനും പഞ്ചായത്ത് പറഞ്ഞു ഇരിക്കുമ്പോഴാണ് അവിടെ ഇങ്ങനെ ഒരു ഫ്ലാറ്റ് പണിയുന്നത്. അത് നമ്മുടെ ഹൗസിംഗ് ബോർഡിനെയാണ് ചുമതലപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് ആർക്കും വേണമെങ്കിൽ പരിശോധിക്കാം. ആ ഹൗസിംഗ് ബോർഡിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഫ്ലാറ്റിന്റെ അകത്ത് ആർക്കെങ്കിലും പോയി താമസിക്കാൻ കഴിയാവുന്ന സൗകര്യമുള്ളതാണോ എന്ന്? അല്ല. അത്തരത്തിൽ സൗകര്യമില്ലാത്തത് കൊണ്ട് തന്നെ ആ ഫ്ലാറ്റിന്റെ അകത്ത് പോയി താമസിക്കാൻ പലരെ പല ആവശ്യപ്പെട്ടിട്ടും ആരും തയ്യാറല്ല. മണ്ണും വീടും പദ്ധതിയുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും നമ്മളിവിടെ വിളിച്ചു കൂട്ടി. ആ വിളിച്ചു കൂട്ടി അവരോട് പറഞ്ഞു, നിങ്ങൾക്കൊരു 10-20 പേർക്ക് അവിടെ പോയി താമസിക്കാൻ വേണ്ടുന്ന സൗകര്യം ഞങ്ങൾ ഒരുക്കി തരാം. വെള്ളമുണ്ട്, വെളിച്ചമുണ്ട്, റോഡുണ്ട്. പക്ഷേ അവർ പറയുന്നു, ഞങ്ങൾ കുടുംബമായി പോയി താമസിക്കാൻ കഴിയാവുന്ന തരത്തിലുള്ള സൗകര്യങ്ങൾ ആ ഫ്ലാറ്റിന്റെ അകത്ത് ഇല്ല എന്ന് പറഞ്ഞ് ഒഴിവാവുകയുണ്ടായി. ആലോചിച്ചപ്പോൾ വന്നപ്പോൾ നമുക്ക് വേറൊരു മാർഗ്ഗം നമ്മുടെ മുമ്പിലില്ലാതെ വന്നപ്പോഴാണ് നമ്മൾ ഈ പറഞ്ഞ ശേഖരിക്കുന്ന 46 ഹരിതകർമ്മസേനാംഗങ്ങൾ ശേഖരിക്കുന്ന ഈ മാലിന്യം, ഈ പറയുന്ന പ്ലാസ്റ്റിക് മാലിന്യം കഴുകി വൃത്തിയാക്കിയതാണ്. അതല്ലാതെ കൊണ്ട് തള്ളുന്നതല്ല. ആ കഴുകി വൃത്തിയാക്കിയ മാലിന്യം അവിടെ കൊണ്ട് ചെന്ന് തരംതിരിക്കാൻ കാണുന്ന രൂപത്തിലേക്ക് ചെയ്തതാണ്. വിവാദമാക്കി കൊണ്ടുവന്ന് ബന്ധപ്പെട്ട കാര്യത്തിൽ വീട്ടിന്റെ അകത്ത് ഇതാ കൊണ്ടുവന്ന് മാലിന്യം ഇട്ടേക്കുന്ന നിലവാരത്തിൽ ലൈവായി ഇതെല്ലാം കൊടുക്കുകയും മറ്റുമില്ല. താൽക്കാലികമായി നമ്മൾ ചെയ്താൽ ഇപ്പോഴും പറയുന്നു അത് താൽക്കാലികമാണ്. ഇപ്പോഴും ഞങ്ങൾ പുതിയ MCF പണിയുന്നതിന് വേണ്ടുന്നുള്ള വസ്തുവകകൾ മറ്റ് തേടി നമ്മൾ ചക്കമലയിൽ പോലും കിടക്കുന്ന 10 ഏക്കർ ഭൂമിക്കകത്ത് ഇവിടെ നിന്ന് മാറ്റി തൊട്ട് താഴെ ഒരു സ്ഥലത്ത് പണിയുന്നതിന് വേണ്ടി ശ്രമിച്ചപ്പോൾ അവിടുത്തെ ആളുകൾ അനുവദിക്കില്ല. ഒരു സ്ഥലത്തും തന്നെ ഈ MCF പണിയുന്നതിന് വേണ്ടുന്ന സ്ഥലത്ത് പണിയാൻ, സ്വന്തം മകത്തും പണിയുന്നില്ല, മറ്റു സ്ഥലത്തും പണിയാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് അങ്ങനെ ഒരു സാഹചര്യം ഇക്കാര്യത്തിലുണ്ടായത്. എങ്കിലും ഞങ്ങളിപ്പോഴും ശ്രമിക്കുകയാണ്. ഭൂമി പുതുതായിട്ട് വാങ്ങിയെങ്കിലും എവിടെയെങ്കിലും ഈ സ്ഥാപിച്ച് ആ ഫ്ലാറ്റിൽ നിന്ന് ഈ പറയുന്നത് മാറ്റി കൊണ്ടുവരാനുള്ള വലിയ ശ്രമത്തിലാണ് ഈ പഞ്ചായത്ത് ഭരണസമിതി.
തീർച്ചയായും ഹൈമാക്സ് ലൈറ്റിന്റെ കാര്യത്തിൽ വളവുവച്ചയിൽ നിന്നുള്ള പരാതിയൊക്കെ ഞാൻ ചോദിച്ചപ്പോൾ കൃത്യമായ മറുപടിയാണ് പ്രസിഡന്റ് നൽകിയത്. 10 ലക്ഷം രൂപയോളം ഹൈമാക്സ് ലൈറ്റിന് മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ ചെറുപ്പക്കാരുടെയും വായനശാലക്കാരുടെയും ഒരു ചോദ്യമായിരുന്നു പഞ്ചായത്തിന് സ്റ്റേഡിയം ഉണ്ടാവും. അത്തരത്തിൽ വോളിബാളിന്റെ സ്റ്റേഡിയം കൊല്ലായിൽ ഒരുങ്ങുന്നു എന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത്. അങ്ങനെ നിരവധിയായ പ്രോജക്റ്റുകൾ തയ്യാറാക്കി ചിതറ പഞ്ചായത്ത് വീണ്ടും മുന്നേറുകയാണ്. അപ്പോൾ ആ മുന്നേറ്റത്തിൽ എല്ലാവിധ ആശംസകളും ചിതറ പഞ്ചായത്തിലെ പ്രസിഡന്റിനും അതുപോലെ ഈ ചിതറ പഞ്ചായത്തിനെ പ്രതിനിധീകരിക്കുന്ന മെമ്പർമാർക്കും ചുവട് ന്യൂസ് നേരുകയാണ്. നമസ്കാരം.
ഓക്കെ.